ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസായിട്ടെന്ന് പറയുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും തന്നെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് ഫുള്ള് ചതഞ്ഞ് പൊടിഞ്ഞ രീതിയിലേക്ക് ആയിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടണം ബാക്കിലത്തെ കേട്ടോ. പിന്നെ ബാക്ക് ടയർ കാര്യമായിട്ടില്ല, ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഹബിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമൊന്നുമില്ല. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗവും വേറെ പ്രോബ്ലമൊന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ് മാറ്റാം. ചെയിൻ ചെറിയ ലൂസ് ഉണ്ട്, ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടാൽ മതി. പിന്നെ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യുന്നുള്ളൂ. ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടി ഇരിക്കണ ബാറ്ററി. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടണം കേട്ടോ. ബാറ്ററി നമ്മളിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ എട്ടര വോൾട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് ബാറ്ററിയുടെ കംപ്ലയിൻറ്റ് കാണിക്കും. പിന്നെ ഈ മോഡലിൽ കോമൺ ആയിട്ട് കാണുന്ന രണ്ട് കംപ്ലൈൻറ്റുകൾ, ഒന്ന് എൻജിൻ സംബന്ധമായിട്ടൊരു സൗണ്ട്, ഒരു ചെലമ്പൽ സൗണ്ട് വരും. അത് നമ്മൾ എന്ത് ചെയ്താലും മാറില്ല, അതങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മൾ എന്തൊക്കെ ചെയ്താലും തൽക്കാലമൊക്കെ നിൽക്കും എന്നുള്ളൂ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ആ സൗണ്ട് വരും. പിന്നെ അത് കൂടാതെ തന്നെ മെയിനായിട്ടുള്ള കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മിസ്സിങ് കംപ്ലൈൻ്റ് ആണ്. ഇടയ്ക്ക് വണ്ടി പെട്രോൾ കിട്ടാത്ത പോലെ ഒരു മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കും, ഇടയ്ക്ക് ഓഫായി പോണ കംപ്ലൈൻറ്റ് വരും. അത് കോമൺ ആയിട്ട് വന്ന കേസാണ് ഇതിനേട്ടോ. വലിയ പ്രോബ്ലം ആണെങ്കിൽ മാത്രമേ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിൽ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല, കളറും വലിയ വേരിയേഷൻ തോന്നണില്ല. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഓയിൽ നമുക്ക് നൂറ് ശതമാനം കളർ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. അത്യാവശ്യം നമുക്കൊരു മൂവായിരം കിലോമീറ്ററൊക്കെ ഓടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ മാറ്റി കളയാം. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ഫിൽറ്ററും കൂടി മാറ്റണം. ഓയിലും ഓയിൽ ഫിൽറ്ററും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടത്. മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാറ്റി കളഞ്ഞു, അത് നമുക്ക് അതുമേ ഒരു ലാഭം നോക്കാൻ നിൽക്കേണ്ട, അത് കൈയോടെ മാറ്റി കളയാം. പിന്നെ പൊതുവെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെ ശ്രദ്ധിച്ചാലും ഇതിൻ്റെ എൻജിൻ സംബന്ധമായിട്ടുള്ള ചിലമ്പൽ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായാലും ഉണ്ടാവും. അപ്പോൾ പരമാവധി എൻജിൻ ഓയിൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് ടൈമിൽ തന്നെ മാറ്റി നമ്മൾ ആ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് നമുക്കതിൻ്റെ ഫ്രണ്ട് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് പാഡ് നമുക്ക് നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ, കാരണം കുറച്ചും കൂടി ഓടിക്കഴിഞ്ഞാൽ അത് തീരുന്നൊരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടു. ഇപ്പം ഈ കാണുന്ന ലൈൻ ശരിക്കും അതിൻ്റെ ഇൻഡിക്കേഷൻ മാർക്കാണ്. ശരിക്കും അതിനോട് ലെവലായി കഴിഞ്ഞാൽ പാഡ് സെറ്റ് മാറ്റണമെന്നുള്ളതാണ്. ഇതിപ്പോൾ ഏകദേശം നമുക്ക് അതിൻ്റെ കറക്റ്റ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. നിസ്സാരം കൂടിയാണ് ശരിക്കും ഓടാനുള്ളൂ. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പാഡ് സെറ്റ് ഇതേപോലെ മാറ്റി കളയുകയാണെങ്കിൽ അതാണ് ഏറ്റവും സേഫ് കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പേടിച്ച് പേടിച്ച് ഓടിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഈ പാഡ് തീർന്ന് പെട്ടെന്ന് പിന്നെ നമുക്ക് പാഡ് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്ക് പ്ലേറ്റുമേക്ക് കയറിയിട്ടാണ് ഡിസ്ക് പാഡ് പിടിക്കുക. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും പ്ലേറ്റും കംപ്ലൈൻറ്റ് വരും. പിന്നീട് നമുക്ക് ബ്രേക്ക് പാഡ് പുതിയത് ഇടുമ്പോൾ അതിന് ലൈഫ് കിട്ടാത്ത രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരാനും അതൊരു കാരണമാവും. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇപ്പോൾ കൈയോടെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന പ്രോബ്ലംസ് അതൊക്കെയുള്ള ഡാമ്പർ റബ്ബറൊക്കെ പോയിട്ട് ഒരു ചെറിയൊരു കുതിപ്പും കാര്യങ്ങളൊക്കെയാണ് വന്നത്. പിന്നെ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം അത് കോമൺ ആണ്. നമുക്കതൊരു വലിയ ശല്യമാണെങ്കിൽ മാത്രം അത് എന്തെങ്കിലും ചെയ്താൽ മതി.
അതും നമുക്ക് ഓൾറെഡി ഷോറൂമിൽ തന്നെ ചെന്നിട്ട് വേണം നമുക്കത് ക്ലിയർ ചെയ്യാനും കേട്ടോ. ബാക്കിയത്തെ നമുക്ക് അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സോൾവ് ചെയ്യാവുന്നുള്ളൂ. ഞാൻ അതിൻ്റെ അപ്പോൾ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വാട്സപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അതിനകത്ത് നമുക്ക് അതിന് എഞ്ചിൻ ഓയിലിൻ്റെ കേസ് ഒന്ന് പറയണം, എഞ്ചിൻ ഓയിൽ മാറ്റണമെന്നുള്ള കേസ് നോക്കിയിട്ടൊന്ന് പറയണം. അതേപോലെ വണ്ടി കഴുകണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി ഒന്ന് പറഞ്ഞേക്കണേ. വാട്ടർ സർവീസ് ചെയ്യണമെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്ക് ഈ രീതിയിൽ കൊടുത്തൊന്ന് വാട്ടർ സർവീസും ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം, എന്നിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.